നമസ്കാരം. ഇന്ന് നമ്മുടെ Prakriti Plants ചാനലിൽ സംസാരിക്കാൻ പോകുന്നത് തുളസി ചെടിയെക്കുറിച്ചാണ്. സരസ്വതി ശാപം നിമിത്തം ലക്ഷ്മി ദേവി ധർമ്മജൻ എന്ന രാജാവിൻ്റെ പുത്രിയായ തുളസിയായി ജനിക്കുകയും ബ്രഹ്മാവിൻ്റെ അനുഗ്രഹത്താൽ വിഷ്ണുവിൻ്റെ അംശമായ ശംഖചൂഡൻ എന്ന അസുരനെ വിവാഹം കഴിക്കുകയും ചെയ്തു. പത്നിയുടെ പാതിവ്രതം നശിച്ചാൽ മാത്രമേ മരണമുണ്ടാവുകയുള്ളൂ എന്ന വരം ശംഖചൂഡന് ലഭിച്ചിരുന്നതിനാൽ ദേവന്മാർ ശംഖചൂഡനെ വകവരുത്തുന്നതിനായി മഹാവിഷ്ണുവിൻ്റെ സഹായം അഭ്യർത്ഥിച്ചു. ശംഖചൂഡന്റെ രൂപം സ്വീകരിച്ച മഹാവിഷ്ണു തുളസീദേവിയെ കബളിപ്പിച്ചു. കബളിപ്പിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ ദേവി കൃത്രിമ ശംഖചൂഡനെ ശപിക്കാൻ മുതിർന്നെങ്കിലും മഹാവിഷ്ണു സ്വരൂപം കൈക്കൊള്ളുകയും ദേവിയെ സമാശ്വസിപ്പിക്കുകയും ചെയ്തു. തുളസീദേവി ശരീരം ഉപേക്ഷിച്ച് വൈകുണ്ഠത്തിലേക്ക് പോയപ്പോൾ ദേവിയുടെ ശരീരം ഗണ്ഡകി എന്ന പുണ്യനദിയായി തീർന്നുവെന്നും തലമുടികൾ തുളസിച്ചെടിയായി രൂപാന്തരപ്പെട്ടുവെന്നുമാണ് ഐതിഹ്യം. തുളസിയുടെ കൂടുതൽ വിവരങ്ങൾ നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.